രാമ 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 രാമ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാസു മനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. സർവത്ര രാമനാമസങ്കീർത്തനം രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ഭക്തജനങ്ങൾക്കും ഈ യജ്ഞത്തിലേക്ക് സ്വാഗതം. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് 61-ാം ഭാഗമായി, എപ്പിസോഡായി ബാലകാണ്ഡത്തിലെ 58-ാം സർഗമാണ് ഇന്ന് നമുക്ക് പാരായണം ചെയ്യേണ്ടതായിട്ടുള്ളത്. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ ത്രിശങ്കുവിന്റെ കഥയാണ് വർണ്ണിക്കാൻ തുടങ്ങിയിരുന്നത്. ത്രിശങ്കു എന്ന രാജാവിന് ഒരു മോഹം, സ്വർഗത്തിലേക്ക് പോകണം, ഉടലോടെ സ്വർഗത്തിലേക്ക് പോകണം, തന്റെ ഈ ശരീരത്തോടു കൂടി തന്നെ സ്വർഗത്തിലേക്ക് പോകണം എന്നൊരാഗ്രഹം. വസിഷ്ഠ മഹർഷി അത് സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ വിശ്വാമിത്രന്റെ അടുത്തേക്ക് ചെന്നു എന്നാണ്. വിശ്വാമിത്രനാണെങ്കിൽ തപസ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണല്ലോ, തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിശ്വാമിത്രനോട് പറഞ്ഞു, ഇങ്ങനെ ആവശ്യമുണ്ട്, വസിഷ്ഠ മഹർഷി സാധിക്കില്ല എന്ന് പറഞ്ഞു, അങ്ങ് സാധിപ്പിച്ചു തരണമെന്നായി. അപ്പോൾ വിശ്വാമിത്രനൊരു വാശിയായി, വസിഷ്ഠൻ പറ്റില്ല എന്ന് പറഞ്ഞല്ലോ, എന്നാൽ ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ട് ത്രിശങ്കുവിനോട് താൻ ഇതേ ശരീരം വെച്ചുകൊണ്ട് തന്നെ സ്വർഗത്തിലേക്ക് അയക്കാം എന്ന് വാക്ക് കൊടുക്കുന്നു. അതിനു മുമ്പായിട്ട് വസിഷ്ഠപുത്രന്മാരെ പോയി കാണലൊക്കെ ഉണ്ടായി ത്രിശങ്കു. വസിഷ്ഠൻ സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ വസിഷ്ഠന്റെ പുത്രന്മാരുണ്ട് 100 പേര്. ആ വസിഷ്ഠന്റെ പുത്രന്മാരെ പോയി ആവശ്യപ്പെട്ടു. അവർ പറഞ്ഞു, അതൊന്നും സാധിക്കില്ല, അച്ഛൻ വയ്യ എന്ന് പറഞ്ഞ കാര്യം പിന്നെ ഞങ്ങൾക്ക് എങ്ങനെ സാധിക്കും എന്ന് മാത്രമല്ല, ഇങ്ങനെ ഒരാഗ്രഹം ഞങ്ങളോട് വന്ന് ആവശ്യപ്പെട്ടത് കൊണ്ട് ഞങ്ങൾ നിങ്ങളെ അങ്ങേ ശപിക്കണു, അങ്ങ് ചണ്ടാളനായി തീരട്ടെ എന്ന് ശപിച്ചു എന്നാണ്. അങ്ങനെ ചണ്ടാള വേഷം കിട്ടിയിട്ടാണ് ത്രിശങ്കു പിന്നെ വിശ്വാമിത്രനെ സമീപിച്ചത്. അപ്പൊ ചണ്ടാള വേഷത്തോടുകൂടി തന്നെ സ്വർഗത്തിലേക്ക് അയക്കാൻ വിശ്വാമിത്രൻ തയ്യാറാവുകയാണ് ചെയ്തത്. അതിനു വേണ്ടിയിട്ട് ഒരു യജ്ഞം നടത്താനൊക്കെ തീരുമാനിക്കുന്നു. അത്തരം കാര്യങ്ങളൊക്കെയാണ് 58-ാം സർഗത്തിൽ വർണ്ണിക്കുന്നത്. നമുക്ക് ആ 58-ാം സർഗം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലത്തെ കഥാഭാഗങ്ങൾ സംക്ഷിപ്തമായിട്ട് വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ബാലകാണ്ഡേ 58 സർഗഃ. തതസ്ത്രിശങ്കോർവചനം ശ്രുത്വാ ക്രോധസമന്വിതം ഋഷിപുത്രശതം രാമ രാജാനമിദമബ്രവീത്. പ്രത്യാഖ്യാതോ ഹി ദുർബുദ്ധേ ഗുരുണാ സത്യവാദിനാം തം കഥം സമതിക്രമ്യ ശാഖാന്തരമുപേയുവാൻ. ഇക്ഷ്വാകൂണാം ഹി സർവേഷാം പുരോധാ പരമാഗതി ന ചാതിക്രമിതും ശക്യം വചനം സത്യവാദിനാം. അശക്യമിതി ചോവാച വസിഷ്ഠോ ഭഗവാൻ ഋഷി തം വയം വൈ സമാഹർത്തും കൃതം ശക്താ കഥം തവാം. ബാലിശസ്ത്വം നരശ്രേഷ്ഠ ഗമ്യതാം സുപുരം പുനാം യാചനേ ഭഗവാൻ ശക്തസ്ത്രൈലോക്യസ്യാപി പാർത്ഥിവാം. അവമാനം ച തത്കർത്തും തസ്യ ശക്ഷ്യാമഹേ കഥം. തേഷാം തദ്വചനം ശ്രുത്വാ ക്രോധപര്യാകുലാക്ഷരം. സ രാജാ പുനരേവൈതാനിദം വചനമബ്രവീത്. പ്രത്യാഖ്യാതോസ്മി ഗുരുണാം ഗുരുപുത്രൈസ്തഥൈവ ചാം. അന്യാം ഗതിം ഗമിഷ്യാമി സ്വസ്തി വോസ്തു തപോധനാം. ഋഷിപുത്രാസ്തു തച്ഛ്രുത്വാ വാക്യം ഘോരാഭിസംഹിതം. ശേപുഃ പരമസംക്രുദ്ധാശ്ചണ്ഡാളത്വം ഗമിഷ്യസി. ഏവമുക്ത്വാ മഹാത്മാനോ വിവിശുസ്തേ സ്വമാശ്രമം. അഥ രാത്ര്യാം വ്യതീതായാം രാജാ ചണ്ഡാലതാം ഗത. നീലവസ്ത്രധരോ നീല പരുഷോ ധ്വസ്തമൂർധജാം.
ചിത്യമാല്യാനുലേപസ്യ ആയസാഭരണോ ഭവൽ. തം ദൃഷ്ട്വാ മന്ത്രിണ സർവേ ത്യക്ത്വാ ചണ്ഡാലരൂപിണം. പ്രാദ്രവൻ സഹിതാ രാമ പൗരായസ്യാനുഗാമിനാം ഏകോ ഹി രാജാ കാകുത്സ്ഥ ജഗാമ പരമാത്മവാൻ. ദഹ്യമാനോ ദിവാരാത്രം വിശ്വാമിത്രം തപോധനം വിശ്വാമിത്രസുതം ദൃഷ്ട്വാ രാജാനം വിഫലീകൃതം. ചണ്ഡാളരൂപിണം രാമ മുനികാരുണ്യമാഗതാം കാരുണ്യാൽ സമഹാതേജ വാക്യം പരമധാർമ്മികാം. ഇദം ജഗാദഭദ്രം തേ രാജാനം ഘോരരൂപിണം കിം ആഗമനകാര്യം തേ രാജപുത്ര മഹാബലാം. അയോധ്യാധിപതേ വീരാം ശാപാച്ചണ്ഡാലതാം ഗതാം. അഥ തദ്വാക്യമാകർണ്യാം രാജാ ചണ്ഡാളതാം ഗതാം. അബ്രവീത് പ്രാഞ്ജലിർവാക്യം വാക്യജ്ഞോ വാക്യകോവിദം പ്രത്യാഖ്യാതോസ്മി ഗുരുണാം ഗുരുപുത്രൈസ്തഥൈവ ച. അനവാപ്യൈവ തം കാമം മയാ പ്രാപ്തോ വിപര്യാം സശരീരോ ദിവം യായാമിതി മേ സൗമ്യദർശനാം. മയാ ചേഷ്ടം ക്രതുശതം തച്ച നാവാപ്യതേ ഫലം അനൃതം നോക്തപൂർവം മേ ന ച വക്ഷ്യേ കദാചന. കൃച്ഛ്രേഷ്വപി ഗതസൗമ്യ ക്ഷത്രധർമ്മേണ തേ ശപേ യജ്ഞൈർബഹുവിധൈരിഷ്ടം പ്രജാധർമ്മേണ പാലിതാം. ഗുരവശ്ച മഹാത്മാന ശീലവൃത്തേന തോഷിതാം ധർമ്മേ പ്രയതമാനസ്യാം യജ്ഞം ചാഹർത്തുമിച്ഛതാം. പരിതോഷം ന ഗച്ഛന്തി ഗുരവോ മുനിപുങ്കവാം ദൈവമേവ പരം മന്യേ പൗരുഷം തു നിരർത്ഥകം. ദൈവേനാക്രമ്യതേ സർവം ദൈവം ഹി പരമാഗതി തസ്യ മേ പരമാർത്ഥസ്യാം പ്രസാദമഭികാംക്ഷതാം. കർത്തുമർഹസി ഭദ്രം തേ ദൈവോപഹതകർമ്മണ നാന്യാം ഗതിം ഗമിഷ്യാമി നാന്യ ശരണമസ്തി മേ. ദൈവം പുരുഷകാരേണ നിവർത്തയിതുമർഹസി. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ ത്രിശങ്കുശാപോ നാമ അഷ്ടപഞ്ചാശ സർഗാം. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ. ത്രിശങ്കുവിന് ലഭിച്ച ശാപത്തെപ്പറ്റി വർണ്ണിക്കുകയാണ് ഈ അധ്യായത്തിൽ. ത്രിശങ്കു രാജാവിന്റെ ആവശ്യം വസിഷ്ഠ മഹർഷിയോട് പറഞ്ഞിട്ടും സാധിച്ചില്ല എന്ന് കണ്ടപ്പോൾ ത്രിശങ്കു എന്ത് ചെയ്തു? വസിഷ്ഠന്റെ പുത്രന്മാരെ പോയി കണ്ടു.
എന്നിട്ട് അവരോട് പറഞ്ഞു, എന്റെ ഉദ്ദേശം നിങ്ങൾ സാധിപ്പിച്ചു തരണം. ഇക്ഷ്വാകു വംശത്തിലെ ഓരോ രാജാക്കന്മാരെയും ആശ്രയിക്കുന്നത് നിങ്ങളെപ്പോലുള്ള ആചാര്യന്മാരെയാണ്. നിങ്ങൾ നല്ല അറിവുള്ളവരാണ്, ജ്ഞാനികളാണ്. നിങ്ങളെ രാജാക്കന്മാരുടെയൊക്കെ ആഗ്രഹങ്ങളൊക്കെ വേണ്ട വിധത്തിൽ സാധിപ്പിച്ചു കൊടുക്കുന്നവരാണ്. നിങ്ങളതുകൊണ്ട് രാജാക്കന്മാരെ ഉപേക്ഷിക്കരുത്. നിങ്ങൾ മാത്രമേ എനിക്ക് ഗതിയുള്ളൂ എന്നെല്ലാം ആവശ്യപ്പെട്ടു ത്രിശങ്കു മഹാരാജാവ് വസിഷ്ഠപുത്രന്മാരോട്. അപ്പോൾ വസിഷ്ഠപുത്രന്മാരെ 100 പേരും ഒരുപോലെ കോപിഷ്ഠരായി എന്ന് പറയാണ്. ഇങ്ങനെയൊക്കെ ഒരാഗ്രഹമോ? ഈ ശരീരം വെച്ചുകൊണ്ട് എങ്ങനെ സ്വർഗത്തിൽ പോകാം? അതും തന്റെ അച്ഛനായിട്ടുള്ള വസിഷ്ഠൻ സാധിക്കില്ല എന്ന് പറഞ്ഞൊരു കാര്യം തങ്ങളോട് വന്ന് ആവശ്യപ്പെടുന്നു. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങ് രാജാവാണ് ശരി, പക്ഷെ ദുർബുദ്ധിയുള്ളവനാണ് അങ്ങ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. സത്യവാദിയായിട്ടുള്ള ഗുരുനാഥന്റെ വാക്കുകൾ അത് വിട്ടിട്ട് വേറെ ആൾക്കാരുടെ അടുത്തേക്ക് പോയി കാര്യം സാധിക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയല്ല. സത്യം പറയുന്നവൻ മാത്രമാണ് മഹാത്മാവ് എന്ന് പറയാൻ പറ്റുള്ളൂ. ഭഗവാൻ വസിഷ്ഠ മഹർഷി എന്താണോ അസാധ്യം എന്ന് പറഞ്ഞത് അതെങ്ങനെയാണ് ഞങ്ങൾക്ക് നടത്തിത്തരാൻ സാധിക്കുക? അദ്ദേഹത്തിൻ്റെ വാക്കുകളെ തട്ടി മാറ്റാൻ ഈയുള്ളവരെ കൊണ്ട് സാധിക്കില്ല. ഇത്രയും ബാലിശമായ കാര്യം അങ്ങേക്ക് തോന്നിയില്ലോ, അത് കഷ്ടമായിപ്പോയി. അങ്ങ് മടങ്ങിപ്പോക്കോളൂ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. മൂന്ന് ലോകങ്ങളെയും കർമ്മം ചെയ്യിക്കാൻ കഴിവുള്ള വസിഷ്ഠന് അവമാനമുണ്ടാക്കുന്ന വിധത്തിലൊരു കർമ്മം ഞങ്ങൾ ചെയ്യില്ല. അതിന് ഞങ്ങൾക്ക് കഴിവില്ല. ഞങ്ങളുടെ അച്ഛൻ എന്താണോ വിധിച്ചത്, എന്താണോ നിശ്ചയിച്ചത്, അത് തന്നെ നടക്കുള്ളൂ എന്നെല്ലാം പറഞ്ഞു. വല്ലാതെ കോപം വന്നു എന്നർത്ഥം ഈ വസിഷ്ഠൻ്റെ മക്കൾക്ക്. അപ്പോൾ വീണ്ടും ത്രിശങ്കു രാജാവ് ആവശ്യപ്പെടുകയാണ്, നിങ്ങളെപ്പോലുള്ള ആചാര്യന്മാരും ഒക്കെ ഇതൊക്കെ സാധിപ്പിച്ചു തരേണ്ടവരാണ്. എന്റെ ആചാര്യനായുള്ള വസിഷ്ഠനും അതെ, വസിഷ്ഠൻ്റെ പുത്രന്മാരൊക്കെ എന്നെ ഉപേക്ഷിച്ചുല്ലോ, ഞാൻ വേറെ എന്തെങ്കിലും വഴി നോക്കാൻ പോവുകയാണ്, എനിക്കെന്തായാലും ശരി ഈ കാര്യം നടക്കാതെ നിവൃത്തിയില്ല എന്ന് ആവശ്യപ്പെട്ടു ത്രിശങ്കു. തതസ്ത്രിശങ്കോർവചനം ശ്രുത്വാ ക്രോധസമന്വിതം ഋഷിപുത്രശതം നാമ രാജാനമിതമബ്രവീത്. ത്രിശങ്കുവിൻ്റെ വാക്കുകൾ കേട്ട് അതൊന്നും സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ വസിഷ്ഠ മഹർഷി പറഞ്ഞപ്പോൾ ഋഷിപുത്രന്മാരെ പോയി കണ്ടു ത്രിശങ്കു. ഋഷിപുത്ര ശതം 100 വസിഷ്ഠപുത്രന്മാരായിട്ടുള്ള 100 പേരെ കണ്ടു ത്രിശങ്കു. പ്രത്യാഖ്യാതോ ഹി ദുർബുദ്ധേ ഗുരുണാ സത്യവാദിനാ തം കഥം സമുതിക്രമ്യ ശാഖാന്തരമുപേവാൻ.
എന്നിട്ട് പറഞ്ഞു, ഇക്ഷ്വാകൂണാം ഹി സർവേഷാം പുരോധാ പരമാഗതി എന്നുവെച്ചാ അതിക്രമിതം ശക്യം വചനം സത്യവാദിനാം. വസിഷ്ഠന്റെ മക്കൾ പറഞ്ഞു, അങ്ങ് പറയുന്ന കാര്യങ്ങളൊന്നും സാധിപ്പിച്ചു തരാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല. ഇക്ഷ്വാകു വംശത്തിലെ എല്ലാവരുടെയും പുരോഹിതനാണ് വസിഷ്ഠൻ. വസിഷ്ഠനാണ് പരമമായിട്ടുള്ള ഗതി പറഞ്ഞ് എത്തിക്കുന്നത്, എല്ലാവരെയും ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നത്. അതിനെ അതിക്രമിക്കാൻ ഞങ്ങൾക്കൊന്നുള്ള കഴിവില്ല. അശക്യം ഇതി ച ഉവാച. എന്താണോ വസിഷ്ഠ മഹർഷി സാധിക്കില്ല എന്ന് പറഞ്ഞത്, തം വയം വൈ സമാഹർത്തും കൃതം ശക്താകഥം തവ. അത്തരം കാര്യങ്ങൾ ഞങ്ങളൊക്കെ എങ്ങനെ സാധിപ്പിച്ചു തരാൻ സാധിക്കും? അത് സാധിക്കില്ല എന്ന് പറയാണ്. അവമാനം ച തൽക്കർത്തും തസ്യ ശക്ഷ്യാമഹേ കഥം തേഷാം തദ്വചനം ശ്രുത്വാ ക്രോധപര്യാകുലാക്ഷരം. വല്ലാതെ ക്രോധം വന്നു വസിഷ്ഠന്റെ മക്കളായിട്ടുള്ള 100 പേർക്കും. ഈ ത്രിശങ്കു വേറൊരു മാർഗം സ്വീകരിച്ചുകൊണ്ട് തങ്ങളെ വന്ന് സമീപിച്ചിരിക്കുന്നു. തങ്ങളുടെ അച്ഛൻ വയ്യ എന്നാ പറഞ്ഞൊരു കാര്യം സാധിപ്പിക്കാൻ വേണ്ടി തങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നു. അന്യാം ഗതിം ഗമിഷ്യാമി. അപ്പോഴാണ് ത്രിശങ്കു പറയണത്, നിങ്ങൾക്ക് സാധിക്കില്ലെങ്കിൽ ഞാൻ വേറെ വഴി നോക്കാൻ പോവാന്നാണ്. അന്യാം ഗതിം ഗമിഷ്യാമി സ്വസ്തി വോസ്തു തപോധന. തപോധനന്മാരായിട്ടുള്ള നിങ്ങൾക്ക് മംഗളം സംഭവിക്കട്ടെ, ഞാൻ പോകുകയാണ്, എന്തെങ്കിലും വേറെ മാർഗമുണ്ടോ എന്ന് ഞാൻ നോക്കിക്കൊള്ളാം. ഋഷിപുത്രാസു തശ്രുത്വ വാക്യം ഘോരാഭിസംഹിതം. അത് അങ്ങനെ വല്ലാത്തൊരു വാക്കുകൾ പറഞ്ഞപ്പോൾ ഋഷിപുത്രന്മാര്, വസിഷ്ഠ ബ്രഹ്മർഷി പുത്രന്മാർക്ക് വല്ലാതെ കോപം വന്നു. കോപത്തിന്റെ പാരമ്യത്തിലെത്തി അവർ പറഞ്ഞു, ഇത്തരം വളഞ്ഞ വഴി നോക്കുന്ന നീ ഒരു ചണ്ടാളനായി തീരട്ടെ എന്നാണ് ശപിച്ചു. ശേപു പരമസംക്രുദ്ധാം ചണ്ടാലത്വം ഗമിഷ്യസി. ചണ്ടാലത്വം സ്വീകരിക്കേണ്ടി വരട്ടെ. ഏവം ഉക്ത്വാ മഹാത്മാനോ വിവിശുസ്തേ സ്വമാശ്രമം. അതും പറഞ്ഞുകൊണ്ട് വസിഷ്ഠന്റെ പുത്രന്മാര് 100 പേരും തങ്ങളുടെ ആശ്രമത്തിലേക്ക് പോവുകയും ചെയ്തു എന്നാണ്. അന്ന് രാത്രി അല്ലെങ്കിൽ പിറ്റേന്ന് പ്രഭാതത്തിൽ എന്ന് പറയാം, പള്ളി ഉണർന്ന് എഴുന്നേറ്റപ്പോൾ ഒരു ചണ്ടാള രൂപത്തിലായിരുന്നു ത്രിശങ്കു. ശേപു പരമസംക്രുദ്ധാം ചണ്ടാലത്വം ഗമിഷ്യസി എന്നാണല്ലോ ശാപം. അന്നത്തെ ദിവസം രാത്രി തന്നെ അഥരാത്രിയാം വിതീതായാം, അന്നത്തെ ദിവസം രാത്രി കഴിഞ്ഞപ്പോൾ രാജാ ചണ്ടാലതാം ഗത, ത്രിശങ്കുവിന്റെ രൂപം ചണ്ടാലന്മാരുടെ രൂപമായി തീർന്നു. നീലവസ്ത്രധരോ നീല പരുഷോ ധ്വസ്തമൂർധജ, കറുകറുത്ത നിറായിത്തീർന്നു. അതേപോലെയുള്ള വസ്ത്രം, പരുപരുത്ത പരുപരുത്തുള്ള തലമുടി, ശ്മശാനത്തിൽ ഉപയോഗിക്കുന്ന മാലകൾ, കുറിക്കൂട്ടുകൾ, കാരിരുമ്പ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ആഭരണങ്ങൾ, അറപ്പ് തോന്നിക്കുന്നൊരു ചണ്ടാളവേഷം ആണത്രേ ആ കിടപ്പുമുറിയിൽ നിന്ന് പുറത്തേക്ക് വന്നത്. ചിത്യമാല്യാനുലേപശ്ച ആയസാഭരണോഭവൽ തം ദൃഷ്ട്വാ മന്ത്രിണ സർവേ ത്യക്ത്വാ ചണ്ഡാലരൂപിണം. അത് കണ്ടപ്പോൾ എല്ലാവർക്കും പേടിയായി, മന്ത്രിമാർക്കൊക്കെ പേടിയായി. ഇതെന്തൊരു രൂപമാണ്! എല്ലാവരും പേടിച്ചവിടുന്ന് ഓടാൻ തുടങ്ങി. ഇത്തരം രൂപത്തോടുകൂടി രാജാവിൻ്റെ കിടപ്പുമുറിയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത് ഇങ്ങനത്തെ ഒരു രൂപമാണ്, ചണ്ഡാല രൂപത്തിലാണ്. മന്ത്രിമാർക്കൊക്കെ പേടിയായി. കൂടെ ഉണ്ടായിരിക്കുന്ന മറ്റുള്ള സന്തത സഹചാരികളൊക്കെ പേടിച്ചു. പൗരന്മാരും ഒക്കെ ആ ഭയങ്കര രൂപത്തെ കണ്ട് പേടിച്ച് ഉപേക്ഷിച്ച് ഓടി ഒളിച്ചു എന്ന് പറയണം അവർ. രാജാവ് തനിച്ചായി, ഏകനായി തീർന്നു രാജാവ്. ദഹ്യമാനോ ദിവാരാത്രം വിശ്വാമിത്രം തപോധനം വിശ്വാമിത്രസ്തുതം ദൃഷ്ട്വാം രാജാനം വിഫലീകൃതം. അങ്ങനെ വല്ലാത്ത വിഷമത്തോടുകൂടി, ഹൃദയം ഇടിപ്പോടുകൂടി രാജാവ് വിശ്വാമിത്രൻ്റെ ആശ്രമത്തിലേക്കാണ് പോയത്. വിശ്വാമിത്രനോട് ചോദിച്ചു നോക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് വേഗം ധൈര്യത്തോടു കൂടി ആ വിശ്വാമിത്രൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ വിശ്വാമിത്രൻ എങ്ങനെ രൂപം കണ്ടു, ഈ ചണ്ടാള രൂപം മനസ്സിലായി. വിശ്വാമിത്രൻ്റെ കാര്യങ്ങൾ മനസ്സിലായി, ഇന്ന ആളാണ് എന്നൊക്കെ. കാരുണ്യത്തോടുകൂടി ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? അങ്ങേക്ക് മംഗളം സംഭവിക്കട്ടെ. ശാപം കൊണ്ട് അങ്ങ് ചണ്ടാളനായി തീർന്നു അല്ലേ? എന്തിനാണ് അങ്ങ് എൻ്റെ അടുത്തേക്ക് വന്നത്? ഞാൻ എന്താ അങ്ങേക്ക് വേണ്ടി ചെയ്തു തരേണ്ടത് എന്നെല്ലാം വിശ്വാമിത്രൻ ചോദിക്കുകയാണ് ആ ചണ്ടാളനോട്. ചണ്ടാല രൂപിണം രാമ മുനി കാരുണ്യമാകത. ആ ചണ്ടാല രൂപം സ്വീകരിച്ച ത്രിശങ്കുവിനോട് കാരുണ്യത്തോടുകൂടി കാരുണ്യാൽ സമഹാതേജ വാക്യം പരമധാർമ്മിക, പരമധാർമ്മികനാണ് അങ്ങ് എന്നുള്ള വാക്കുകളൊക്കെയാണ് വിശ്വാമിത്രൻ പറഞ്ഞത്. ത്രിശങ്കുവിനോട് ആശ്വസിപ്പിച്ചു. എന്തിനാണ് അങ്ങ് ഇങ്ങോട്ട് വന്നത്? അങ്ങയുടെ ഘോരമായിട്ട് രൂപം അങ്ങ് സ്വീകരിച്ചല്ലോ, അങ്ങേക്ക് ശാപം കൊണ്ടാണ് ഈ രൂപം കിട്ടിയതെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങയുടെ വരവിൻ്റെ ഉദ്ദേശം എന്താണ്? കിമാഗമന കാര്യം തേ രാജപുത്ര മഹാബല, മഹാബലവാനായിട്ടുള്ള രാജപുത്ര, എന്തുദ്ദേശത്തിലാണ് അങ്ങ് എന്നെ കാണാനായിട്ട് വന്നത് എന്ന് വിശ്വാമിത്രൻ ചോദിക്കുന്നു. അപ്പം അത് കേട്ടപ്പോൾ മഹാരാജാവ് പറഞ്ഞു, ത്രിശങ്കു പറഞ്ഞു, അല്ലയോ വിശ്വാമിത്ര മഹർഷേ, എന്നെ ഗുരുനാഥനായിട്ടുള്ള വസിഷ്ഠനും വസിഷ്ഠൻ്റെ പുത്രന്മാരൊക്കെ എന്നെ ഉപേക്ഷിച്ചു. അവരോടാണ് ഞാൻ ആഗ്രഹം പറഞ്ഞത് എന്നെ ഉടലോടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണം എന്ന്. പക്ഷെ അത് ശരിയാവില്ല എന്ന് പറഞ്ഞ് എന്നെ ശപിച്ചു വസിഷ്ഠൻ്റെ മക്കൾ. അതുകൊണ്ടാണ് ഞാൻ ഈ വികൃത രൂപത്തിലായിത്തീർന്നത്. ഉടലോടെ സ്വർഗത്തിലേക്ക് പോകണമെന്നായിരുന്നു എൻ്റെ ആശ. ഞാനാണെച്ചാൽ അനവധി സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവനാണ്. യാഗങ്ങൾ അനവധി ചെയ്തിട്ടുണ്ട്, യജ്ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, എല്ലാം തെറ്റുപറ്റാതെ യഥാവിധി കർമ്മങ്ങൾ അനുഷ്ഠിച്ചിട്ടുള്ളവനാണ് ഞാൻ. ഇന്ന് വരെയും അസത്യം പോലും പറഞ്ഞിട്ടില്ല, ഇനി പറയൂല. എന്നിട്ടും എനിക്ക് കിട്ടിയ ഫലം ഇങ്ങനെയാണ്. അതുകൊണ്ട് അങ്ങ് തന്നെയാണ് എനിക്കിപ്പോൾ അഭയമുള്ളൂ എന്നുള്ള മാതിരിയാണ് വിശ്വാമിത്രനോട് പറയണത്. അനവാപ്യൈവ തം കാമം മയാ പ്രാപ്തോ വിപര്യയാം സശരീരോധി വമ്യായാം ഇതിതേ മേ സൗമ്യ ദർശന. സ്വന്തം ശരീരത്തോടു കൂടി, ഇതേ ശരീരത്തോടു കൂടി തന്നെ സ്വർഗത്തിലേക്ക് പോകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. മയാചേഷ്ടം ക്രതുശതം, ഞാനാണെങ്കിൽ നൂറുകണക്കിന് യജ്ഞങ്ങൾ ചെയ്തിട്ടുള്ളവനാണ്. തച്ച നാവാപ്യതേ ഫലം, ഇതിനൊന്നും ഫലം കിട്ടണില്ല, വേണ്ട ഫലം കിട്ടില്ല. സൽഫലം കിട്ടേണ്ട യജ്ഞം ചെയ്തു കഴിഞ്ഞാൽ എനിക്കതൊന്നും കിട്ടുന്നില്ലല്ലോ. അനൃതം ന ഉക്തപൂർവം മേ, ഇതുവരെ ഒരു നുണ ഞാൻ പറഞ്ഞിട്ടില്ല, കള്ളത്തരം ഞാൻ ചെയ്തിട്ടില്ല. നച ഭക്ഷ്യേ കദാചന, ആരെയും ഉപദ്രവിച്ചിട്ടില്ല, പറ്റിച്ചിട്ടില്ല, ആരോടും കളവ് പറഞ്ഞിട്ടില്ല, ഇനിയിട്ട് പറയൂല. യജ്ഞേർ ബഹുവിധൈരിഷ്ടം പ്രജാധർമ്മേണ പാലിതാം. അതുപോലെ തന്നെ ഈ ക്ഷത്രിയ ധർമ്മത്തിൽ ഞാൻ ഇതുവരെ വ്യതിചലിച്ചിട്ടില്ല എന്ന് പറയാണ്. എങ്ങനെയാണ് ചെയ്യേണ്ടത് അതുപോലെ തന്നെ ചെയ്ത് ജീവിച്ചു കൊണ്ടുപോകുന്നവനാണ്. ഇതൊക്കെ സത്യമാണെന്ന് പറയുക വിശ്വാമിത്രനോട്. അനേകം യജ്ഞങ്ങൾ ചെയ്തു, ധാർമ്മികരായിട്ട് ഞാൻ ജീവിച്ചു, ധാർമ്മികനായിട്ട് ജീവിച്ചു, അങ്ങനെയുള്ള ജനങ്ങളെ ഞാൻ കാത്തുരക്ഷിച്ചു, മഹാനുഭാവന്മാരായിട്ടുള്ള ആചാര്യന്മാരെയൊക്കെ ഞാൻ ശുശ്രൂഷിച്ചു, അവരൊക്കെ ബഹുമാനിച്ചു. ഗുരവസ്യ മഹാത്മാന ശീലവൃത്തേന തോഷിത, അവരൊക്കെ ഞാൻ വളരെയധികം സന്തോഷത്തോടുകൂടി സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ളവനാണ്. യജ്ഞേർ ബഹുവിധൈരിഷ്ടം, യജ്ഞങ്ങളെ പല വിധത്തിലും യജ്ഞങ്ങളെ അനുഷ്ഠിച്ചു. പ്രജാധർമ്മേണ പാലിത, പ്രജകളെയൊക്കെ ധർമ്മത്തോടുകൂടി പാലിച്ചു.
അങ്ങനെ ധർമ്മത്തിൽ അടിയുറച്ച മനസ്സോടെയാണ് ഞാൻ യാഗങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അങ്ങനെയൊക്കെ ചെയ്തിട്ടും നല്ല നല്ല കർമ്മങ്ങളെ അനുഷ്ഠിച്ചിട്ടും എൻ്റെ ഗുരുക്കന്മാർ എന്നോട് സന്തുഷ്ടരായിട്ടില്ല. ദൈവം തന്നെയാണ് എല്ലാറ്റിലും വെച്ച് ശ്രേഷ്ഠൻ എന്നെനിക്ക് മനസ്സിലായി. ഈ പൗരുഷമൊക്കെ നിസ്സാരമാണ് എന്ന് എനിക്ക് മനസ്സിലായി. പരിതോഷം ന ഗച്ഛന്തി ഗുരവോ മുനിപുങ്കവ. ഇത്രയെല്ലാം നല്ല സൽക്കർമ്മങ്ങൾ ചെയ്തിട്ട് പോലും എൻ്റെ ഗുരുക്കന്മാര് സന്തോഷിച്ചിട്ടില്ല ഇതുവരെ. ദൈവമേവ പരം മന്യേ പൗരുഷം തു നിരർത്ഥകം. ദൈവം ഏവ പരം മന്യേ, ദൈവം തന്നെയാണ് എല്ലാത്തിലും വെച്ചിട്ട് ശ്രേഷ്ഠൻ. അല്ലാതെ പൗരുഷം ഉണ്ടെന്ന് നടിച്ച് നടന്നിട്ടൊന്നും കാര്യം നടക്കില്ല, ഒരു കാര്യമില്ല എന്നർത്ഥം. ദൈവേന ആക്രമ്യതേ സർവം ദൈവം ഹി പരമാഗതി. ദൈവം തന്നെയാണ് പരമമായ ഗതി, ദൈവം തന്നെയാണ് എല്ലാത്തിലും വെച്ച് ശ്രേഷ്ഠൻ. ദൈവം ഒഴികെ മറ്റൊരു ഗതി ആർക്കും ഇല്ല എന്നർത്ഥം. ഈശ്വരൻ തന്നെയാണ് എല്ലാത്തിനും ഉപരിയായിട്ടുള്ളത് എന്ന് ഇതാ പറയാണ്. ദൈവേന ആക്രമ്യതേ സർവം ദൈവം ഹി പരമാഗതി തസ്യ മേ പരമാർത്ഥസ്യ പ്രസാദം അഭികാംക്ഷത. എൻ്റെ കർമ്മങ്ങളൊക്കെ ദൈവം വേണ്ട വിധത്തിൽ ഫലം തന്നില്ല. കർമ്മഫലമൊന്നും അനുഭവിക്കാനുള്ള യോഗ്യത എനിക്കില്ല. ഞാൻ ഇപ്പോൾ നിരാലംബനായിട്ട് ആശ്രിതരഹിതനായിട്ട് എന്താണ് വേണ്ടത് വെച്ചില്ലാതെയാണ് വന്നിരിക്കുന്നത്. എനിക്ക് വേറെ ശരണമൊന്നുമില്ല. അതുകൊണ്ട് അവിടുത്തെ പൗരുഷം കൊണ്ട്, വിശ്വാമിത്രനോട് പറയാണ്, അവിടുത്തെ പൗരുഷം കൊണ്ട് ഈ എൻ്റെ വിധിയെ മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വിശ്വാമിത്ര മഹർഷിയുടെ ചോദ്യമായിരുന്നല്ലോ, എന്താണ് നിനക്ക് പ്രശ്നം, എന്താണ് എന്നെ സമീപിച്ചതെന്നൊക്കെ ചോദിച്ചപ്പോൾ വളരെ വിഷമത്തോടുകൂടി തൻ്റെ അനുഭവങ്ങളൊക്കെ പറയുകയാണ് ത്രിശങ്കു. ഉടലോടെ സ്വർഗത്തിലേക്ക് പോകണമെന്നുള്ളത് എൻ്റെ ആഗ്രഹം നിറവേറ്റി തരാൻ വേണ്ടിയിട്ട് വസിഷ്ഠൻ്റെയും വസിഷ്ഠപുത്രന്മാരെയും അടുത്തേക്ക് ചെന്നുവെങ്കിലും അവരൊക്കെയാണ് ഞങ്ങളുടെ ഗുരുനാഥന്മാർ. പക്ഷേ അവരെ ചെയ്തു തന്നില്ല. ഈ ഞാനാണെങ്കിൽ എല്ലാം യജ്ഞങ്ങളും അനവധി യജ്ഞങ്ങൾ അനുഷ്ഠിച്ചിട്ടുള്ളവനാണ്. ഇതുവരെ അസത്യം ചെയ്തിട്ടില്ല, അസത്യം പറഞ്ഞിട്ടില്ല, ഇനിയോട്ട് പറയൂല. ക്ഷത്രിയ ധർമ്മങ്ങളൊക്കെ വേണ്ട വിധത്തിൽ പാലിച്ചിട്ടുള്ളവനാണ്. ഒരിക്കലും അതിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ല.
അനേകം യജ്ഞങ്ങൾ ചെയ്തു, ധാർമ്മികരായിട്ടുള്ള ജനങ്ങളെയൊക്കെ കാത്തുരക്ഷിച്ചു, മഹാനുഭാവന്മാരായിട്ടുള്ള ഗുരുനാഥന്മാരെയൊക്കെ ബഹുമാനിച്ചു, അവരൊക്കെ ശുശ്രൂഷിച്ചു. ഇതെല്ലാം ഇങ്ങനെയൊക്കെ ധർമ്മത്തിൽ അടിയുറച്ച് ജീവിച്ചിട്ടും യാഗങ്ങളെ ചെയ്യാൻ ഇഷ്ടപ്പെട്ടിട്ടും ഇതാ വസിഷ്ഠ മഹർഷിയോ വസിഷ്ഠ മഹർഷിയുടെ മക്കളോ സന്തുഷ്ടരായിട്ടില്ല. എനിക്ക് മനസ്സിലായി ദൈവം തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠൻ എല്ലാ കാര്യത്തിലും. നമുക്ക് പൗരുഷമുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ നടക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഏതെല്ലാത്തിലും ഉപരിയായി നിൽക്കുന്നതാണ് ഈശ്വരൻ എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. ഈശ്വരനൊഴികെ വേറൊരു ഗതി വേറെ ഇല്ല എന്നർത്ഥം. അതുകൊണ്ട് ഭഗവാനെ വിശ്വാമിത്ര മഹർഷിയോട് പറയാണ്, അങ്ങ് ഈയുള്ളവനെ രക്ഷിക്കണം. ഈശ്വരൻ എന്നെ ഉപേക്ഷിച്ചു, ഇനി ഞാൻ നിരാലംബനായിട്ട് അങ്ങനെ കഴിയുകയാണ്, മറ്റൊരു ആശ്രയവും എനിക്കില്ല. അവിടുത്തെ ഒരു കഴിവ് കൊണ്ട് എനിക്ക് ദൈവവിധിയെ പിന്തിരിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവവിധി അനുകൂലമാക്കി തരണേ എന്നുള്ള പ്രാർത്ഥന. ദൈവം പുരുഷകാരേണ നിവർത്തയിതുമർഹസി. ദൈവത്തിൻ്റെ തീരുമാനത്തിന് മാറ്റം വരുത്താൻ അതിന് അങ്ങ് ശ്രമിച്ചാലേ നടക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് 24 ശ്ലോകങ്ങളുള്ള ആ സർഗം സമർപ്പിക്കുന്നത്. 58-ാമത്തെ സർഗം. 59-ാമത്തെ സർഗത്തിലെ വിശ്വാമിത്രനെ സമീപിച്ച ത്രിശങ്കുവിനെ എങ്ങനെയെങ്കിലും സൽക്കർമ്മം ചെയ്തുകൊണ്ട് വിശ്വാമിത്രൻ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ തീരുമാനിക്കുകയാണ്. അതിനെ വസിഷ്ഠന്റെ പുത്രന്മാരൊക്കെ എതിർത്തു എന്ന് പറയാണ്. എന്നിട്ട് പോലും വിശ്വാമിത്രൻ യാതൊരു വിധത്തിലും വസിഷ്ഠപുത്രന്മാരെ അനുകൂലിച്ചില്ല. ആ 100 പേരെ വസിഷ്ഠപുത്രന്മാരെ മഹോദയം എന്നുള്ള സ്ഥലത്താണ് അവരുടെ വാസം. മഹോദയവാസികളാണ് വസിഷ്ഠപുത്രന്മാർ. ആ വസിഷ്ഠപുത്രന്മാരെ വിശ്വാമിത്രനെ ശപിക്കാനായിട്ടിടവന്നു എന്നുള്ള വാസിഷ്ഠ ശാപം, വസിഷ്ഠപുത്രന്മാരുടെ ശാപം വർണ്ണിക്കണു അടുത്ത സർഗത്തിൽ. അടുത്ത സർഗം പാരായണം ചെയ്തതിന് ശേഷം ഇതിൽ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ അത്തരം കഥകളെല്ലാം നമുക്ക് ശ്രവിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.